ഇങ്ങനെ നോക്കിയിരിക്കാൻ എന്ത് രസമല്ലേ ഏട്ടാ?
മഴയത്ത് നോക്കിയൊക്കെ ഇരിക്കുന്ന നല്ലതാ. പക്ഷേ പണിയില്ലാതെ ഞാൻ ഇതുകൂട്ടിരിക്കും വീട്ടിൽ.
ഓ, അതൊക്കെ ഇപ്പോഴല്ലേ ഉള്ളൂ, എപ്പോഴും ഇല്ലല്ലോ. ഈ ഇരുണ്ട് മൂടിയ കാർമേഘവും കാറ്റും മഴ. ഹാ ഹാ.
ആ ഈ സമയത്ത് നല്ല ചൂട് കട്ടൻ ചായ ഒക്കെ കിട്ടുവാണെങ്കിൽ എന്നാ സുഖമായിരിക്കും.
ആ ശരിയാ, നല്ലതാ. പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. എന്താ?
ചേട്ടൻ എന്നെ സ്നേഹിക്കുന്നതിന് മുന്നേ അങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. എനിക്ക് ഇല്ലായിരുന്നു,
അങ്ങനെ പറയരുത്.
സത്യമായിട്ടും ഇല്ലായിരുന്നു.
ഓ, എല്ലാവർക്കും ഒരു ക്രഷ് അങ്ങനെയൊക്കെ കാണുമല്ലോ ഏട്ടാ. ചേട്ടൻ ഇപ്പൊ എന്റെ
ക്രഷൊക്കെ ഒരു പത്ത് നൂറ് പേരുടെ പോയിട്ടുണ്ട്. ചുമ്മാ
എന്റെ ശ്രീജിത്തേട്ടാ നിങ്ങള്
ക്രഷ് കാണുമ്പോൾ ഒരു ഇഷ്ടം. അതിപ്പോൾ ഏതാ പിള്ളേർക്കായോ കല്യാണത്തിന് മുമ്പ് കേട്ടോ, പിമ്പല്ല.
ഉം.
എന്താ ഇത് പിന്നെ വലിയ റൊമാൻറ്റിക് ആയിട്ടൊക്കെ ചോദിച്ചിട്ട് മുഖം മാറുന്നില്ല. ഞാൻ തമാശ പറഞ്ഞു.
ഉം. ആ, അത് പോട്ടെ, നിങ്ങൾ ഞാൻ ചോദിച്ചത് പറ.
ഈ പെമ്പിള്ളേർക്കൊക്കെ എന്നോട് ഇങ്ങോട്ടായിരുന്നു ക്രഷ്. ഇപ്പൊ കുറെ എത്ര പേരെ ഇങ്ങോട്ട് വന്ന് ലൈൻ ചോദിച്ചിട്ടുള്ളത് അറിയോ?
എന്നാ എത്ര പേര് ചോദിച്ചിട്ടുണ്ട്?
പിന്നെ ഞാണ്ട് ഞാണ്ട് മൂന്നാം ക്ലാസ് തൊട്ടെങ്ങാണ്ട് പിള്ളേർ എന്നോട് ലൈൻ ചോദിച്ച് നടക്കുക പ്ലസ് ടു വരെ. പിന്നെ നിന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ ആരോടും ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ എന്നോട് ആരാ ഇഷ്ടമെന്ന് പറഞ്ഞത്?
നിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ, എൻ്റെ അഭിപ്രായം.
അല്ല, ഞാൻ പിന്നെ ആരോട് ഇഷ്ടമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞ്
ഞാൻ നിന്നെ കാണുന്നതിന് ആരോടും ഞാൻ ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടില്ലെന്ന്. ഉടനെ മോന്തം മറിയുന്നുണ്ടോ?
നിങ്ങൾക്ക് ആരെയൊക്കെ ഇഷ്ടമായിരുന്നു?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ വെച്ചൊരു കൊച്ചു എന്നോട് ഇങ്ങോട്ട് വന്ന ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പം ഞാൻ പേടിച്ച് രണ്ട് ദിവസം ക്ലാസ്സിന് വരെ പോയില്ല.
ആ, അതെന്താ അന്ന് എന്നിട്ട് പിന്നെ ആ കൊച്ചെന്തെടുത്ത്?
ആ ആ എനിക്കന്ന് പേടിയായിരുന്നു. ആ അത് പിന്നെ വേറെ ലൈൻ.
പിന്നെ വേറെ?
വേറെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലസ് വണ്ണൊക്കെ പഠിച്ച സമയത്തുണ്ടായിരുന്നു.
ഉം.
ഉം, പിന്നെ I T I പഠിച്ച സമയത്തുണ്ടായിരുന്നു. പിന്നെ പുറകെ നടന്നിട്ടുണ്ട്. എന്നെ ആ, വഴി വെച്ച് ഞാൻ.